ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992. ചേലക്കോട് വയലകം കൂട്ടായ്മയും ധൻ ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന കുളം നവീകരണം പദ്ധതി നാടിന് മാതൃകയാകുന്നു. പ്രദേശം ജലസമൃദ്ധിയിലേക്ക് കുതിക്കുന്നു. ചേലക്കോട് വയലകം കൂട്ടായ്മയുടെയും ധൻ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന കുളം നവീകരണ പദ്ധതി മാതൃകയാകുന്നു. ഇൻഡസിൻഡ് ബാങ്കിന്റെ CSR fund പ്രയോജനപ്പെടുത്തി 1 ഏക്കർ 8 സെന്റോളം വിസ്തൃതിയുള്ള കുളമാണ് ജനകീയ ഇടപെടലിലൂടെ പുനർജീവിപ്പിക്കുന്നത്. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണവും ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പും ലക്ഷ്യമിട്ട് നടത്തിയ പ്രവൃത്തിയിൽ കുളത്തിലെ ചണ്ടികളും പുൽക്കാടുകളും പൂർണ്ണമായും നീക്കം ചെയ്ത് ശുചീകരിച്ചു. പദ്ധതിയുടെ ഭാഗമായി നിലവിൽ തുടർ പരിപാലന പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുവരികയാണ്. പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ധൻ foundation Kerala nodal officer VK Vishnu, associate officer T Haridas എന്നിവരെ ചേലക്കോട് OR Raman master സ്മാരക വായനശാലയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുമോദിച്ചു. MM Shihab അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം മുഹമ്മദ് നൌഫൽ മുഖ്യാതിഥിയായി. വയലകം കൂട്ടായ്മ ഭാരവാഹികളായ ഷിഹാബ് മാങ്ങോട്ട് പീടികയിൽ, രാജേന്ദ്രൻ പൂളയ്ക്കൽ, സത്യനൂരത്ത്, OR Usha, Ambika Jayan, Babu Chelakkottil, CS Unnikrishnan, project engineer Bhoomiraja എന്നിവർ സംസാരിച്ചു. നാടിന്റെ ജലസമൃദ്ധി ഉറപ്പാക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു.
അതിനപ്പുറം ഇപ്പം നമ്മളുടെ നാട്ടിൽ കുളങ്ങളും അല്ല കിണറുകളിലെല്ലാം വളരെയധികം ജീർണിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ടും അതുപോലെ ഈ പൈപ്പിന്റെയും മറ്റുള്ള സോഴ്സെല്ലാം വന്ന കാരണമുണ്ട് ശരിക്കും അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ധൻ ഫൗണ്ടേഷന്റെ ഒരു സഹായത്താൽ ഇപ്പോൾ നമുക്കിപ്പോൾ രണ്ട് കിണറാണ് നമുക്ക് അതിന് സാങ്ഷനായി കിട്ടിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഷിഹാബിന്റെ തന്നെയാണ്, ഒന്ന് നമ്മുടെ അരവിന്ദാക്ഷന്റെയാണ്. അപ്പോൾ ഈ കിണർ വൃത്തിയായി കഴിഞ്ഞാൽ ഒന്ന് ആ പരിസരത്തിലുള്ള ആൾക്കാർക്കെങ്കിലും നല്ല ശുദ്ധജലം കുടിക്കാൻ പറ്റും. ഇൻ അഡീഷണലായിട്ട് അവർക്ക് മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റും.
News desk CCV.